വിപുലമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം അർഹരായ ഓരോരുത്തർക്കും സുരക്ഷിത ഭവനമെന്ന കരുതലും നൽകിയാണ് പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത കേരളമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായി ആരംഭിച്ച ലൈഫ് പദ്ധതിയും തീരദേശവാസികൾക്ക് സുരക്ഷിത ഭവനം ലഭ്യമാക്കുന്ന പുനർഗേഹം പദ്ധതിയും നിരവധി കുടുംബങ്ങൾക്കാണ് അടച്ചുറപ്പുള്ള ഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. കടലാക്രമണ ഭീഷണിയിൽ കഴിയുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും പുനർഗേഹം പദ്ധതിയിലൂടെ സുരക്ഷിത മേഖലയിൽ പുനരധിവസിപ്പിക്കുകയാണ് നമ്മുടെ സർക്കാർ. തീരദേശവാസികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ഇത്തരമൊരു പദ്ധതി രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യത്താദ്യമായി നടപ്പിൽ വരുത്തിയതും നമ്മുടെ സംസ്ഥാനമാണ്.
കാലാവസ്ഥാ വ്യതിയാനവും കടൽക്ഷോഭവും തീരദേശ മേഖലയിൽ അധിവസിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവനും ജീവനോപാധികൾക്കും എന്നും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിൽ, ആ കാലയളവിൽ മാത്രമായി നാനൂറ്റി മൂന്ന് വീടുകൾ പൂർണ്ണമായും അഞ്ഞൂറ്റി അറുപത്തിനാല് വീടുകൾ ഭാഗികമായും തകരുകയുണ്ടായി. ഈ സാഹചര്യമാണ് പുനർഗേഹം പദ്ധതി ആവിഷ്കരിക്കുന്നതിന് സർക്കാരിന് പ്രേരണയായി. കടലാക്രമണം രൂക്ഷമായ പ്രദേശത്ത് ജൈവ കവചം നിർമ്മിച്ച് അതിനൊരു ബഫർ സോണായി നിലനിർത്തി തീരസംരക്ഷണം ഉറപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
തീരദേശത്ത് വേലിയേറ്റ രേഖയിൽ നിന്നും അൻപത് മീറ്റർ പരിധിക്കുള്ളിൽ കടലാക്രമണ ഭീഷണിയിൽ കഴിയുന്നവരെയാണ് സർക്കാർ പുനർഗേഹമെന്ന ബൃഹത് പദ്ധതിയിലൂടെ സുരക്ഷിത മേഖലകളിലേക്ക് പുനരധിവസിപ്പിക്കുന്നത്. പദ്ധതിയിൽ ഇതിനോടകം രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് വീടുകൾ നിർമ്മാണഘട്ടത്തിലാണ്. പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ധനസഹായം നൽകിയാണ് നമ്മുടെ സർക്കാർ ഓരോ വീടും യാഥാർത്ഥ്യമാക്കുന്നത്. വ്യക്തിഗത ഭവന നിർമ്മാണത്തോടൊപ്പം സർക്കാരിന്റെയോ സ്വകാര്യ വ്യക്തികളുടെയോ ഭൂമി ഏറ്റെടുത്ത് നിർമ്മിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയങ്ങളിലും ഗുണഭോക്താക്കൾ ചേർന്ന് റെസിഡൻസ് ഗ്രൂപ്പ് രൂപീകരിച്ച് നിർമ്മിക്കുന്ന അപ്പാർട്ട്മെന്റുകൾ വഴിയും പുനരധിവാസം സാധ്യമാക്കുന്നു. രണ്ടായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തിയ പദ്ധതിയിൽ ഇതിനോടകം മുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങളെ സർക്കാർ നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ സുരക്ഷിതത്വത്തിലേക്ക് മാറ്റാൻ ഫിഷറീസ് വകുപ്പിന് കഴിഞ്ഞു.
Karode, Beemapally, Kollam Q S S colony, Ponnani എന്നിവിടങ്ങളിലായി നിർമ്മിച്ച ഫ്ളാറ്റുകളാണ് ഇതുവരെ ഗുണഭോക്താക്കൾക്ക് കൈമാറിയത്. ഇതിന് തുടർച്ചയായി പുതിയൊരു ഫ്ളാറ്റ് സമുച്ചയം കൂടി ഇപ്പോൾ തിരുവനന്തപുരം മുട്ടത്തറയിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നാനൂറ് ഫ്ളാറ്റുകളുള്ള പ്രത്യാശയെന്ന സമുച്ചയത്തിൽ ആദ്യഘട്ടമായി നിർമ്മിച്ച മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളാണ് ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നത്.
എല്ലാ വർഷവും കടൽക്ഷോഭം ഉണ്ടാകും. പിന്നെ ഒന്നാം വരി വീടാണ്. പിന്നെ വീട് പോകുന്നതിൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വീട് കൊടുക്കുന്നതിൽ അടുത്ത അയൽവാസികളൊക്കെ അടുത്തുണ്ടാകുമല്ലോ എന്ന് പറഞ്ഞൊരു സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
വർഷാവർഷം ഈ കടലടി ഉള്ളത് തന്നെ. ഈ കടലടി വരുമ്പോൾ വീടുകൾ നാല് നില അഞ്ച് നില വീടൊക്കെ പോയി. ഇപ്പോൾ കല്ലിട്ടതിന് ശേഷം വീടുകളൊന്നും പോകുന്നില്ല. എന്നാലും വീട്ടിലൊക്കെ വന്ന് കടലടിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ സർക്കാർ ഒരു ലൈൻ രണ്ട് ലൈനൊക്കെ വീടൊക്കെ വീട്ടിന് വേണ്ടിയൊക്കെ ഫ്ലാറ്റുകൾ നൽകാൻ നൽകാൻ പോണ്. ഫ്ലാറ്റ് കിട്ടുന്നത് നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നല്ലൊരു സഹായമാണ്.
ക്ഷീരവികസന വകുപ്പ് കൈമാറിയ എട്ട് ഏക്കറിൽ എൺപത്തിയൊന്ന് കോടി രൂപ ചെലവിട്ടാണ് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം. അൻപത്തിയൊന്ന് പോയിന്റ് മൂന്ന് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള എട്ട് ഫ്ളാറ്റ് യൂണിറ്റുകൾ ഉൾക്കൊള്ളുന്ന അൻപത് ചെറു കെട്ടിടങ്ങൾ ഉൾപ്പെടുന്നതാണ് മുട്ടത്തറയിലെ ഫ്ളാറ്റ് സമുച്ചയം. ഓരോ കെട്ടിടത്തിനും നാനൂറ്റി മുപ്പത്തിയൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. വലിയതുറ കടൽക്ഷോഭത്തിൽ വീടുകളിൽ വെള്ളം കയറിയതുമൂലം വാടക വീടുകളിലേക്ക് മാറേണ്ടി വന്നവരും പലതരത്തിലുള്ള അവശതകളുള്ളതിനാൽ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുമടക്കമുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തിയാണ് ഫ്ളാറ്റുകൾ ഓരോന്നും കൈമാറുന്നത്. ജില്ലാ കളക്ടറും എം എൽ എയും അടക്കം അംഗങ്ങളായ ജില്ലാതല സമിതിയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തത്.
ഒരേ വർഷം കഴിയും തോറും കടൽക്ഷോഭം കൊണ്ട് ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി ഞങ്ങൾക്ക് ഉറക്കമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ്റുകാർ ഞങ്ങൾക്ക് ഒരു ഫ്ലാറ്റ് തരാനുള്ള സൗകര്യം ഒരുക്കി. അതിന് കോടാതി നന്ദിയുണ്ട് ഞങ്ങൾക്ക്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മാറി കിട്ടുവാനുള്ള ഒരു സൗകര്യം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു.
ഓരോ ഫ്ളാറ്റും ഒരു ലിവിംഗ് കം ഡൈനിംഗ് ഏരിയയും രണ്ട് ബെഡ്റൂമുകളും ശൗചാലയവും അടുക്കളയും ഉൾപ്പെടുന്നതാണ്. ഏഴ് ഏക്കർ ഭൂമിയിൽ ഫ്ളാറ്റ് സമുച്ചയവും ബാക്കി വരുന്ന ഒരേക്കറിൽ മറ്റു പൊതുസൗകര്യങ്ങളും പാർക്കിങ്ങും കളിസ്ഥലവുമെല്ലാം ഒരുക്കിയിരിക്കുന്നു. മഴവെള്ള സംഭരണിയും പ്രത്യേകമായി മലിനജല ശുദ്ധീകരണ പ്ലാന്റും ഇതോടൊപ്പം സജ്ജമാക്കിയിട്ടുണ്ട്.
ആധുനികമായ രീതിയിൽ തന്നെ അവർക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന രീതിയിൽ വളരെ മോഡേണായിട്ട് ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി വഴി നല്ല രീതിയിലാണ് ഫ്ലാറ്റുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ അതിന് പുറമെ അതിൻ്റെ പുറത്തുള്ള സൗകര്യങ്ങളായ പിന്നെ നമ്മൾ യാർഡ് ലൈറ്റിങ്, യാർഡ് ഇൻ്റർലോക്കിങ്, അതുപോലെ ഇൻറ്റേർണൽ റോഡുകൾ, മോട്ടോറബിളായിട്ടുള്ള ഇൻറ്റേർണൽ റോഡുകൾ എന്നിവയും ഇതോടൊപ്പം തന്നെ നിർമ്മിക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ സെൻട്രൽ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് നമ്മൾ ഗ്രാവിറ്റി ഫ്ലോയിൽ പിന്നെ എസ് ടി പി ഈ സിവേജ് പോകുന്ന രീതിയിലാണ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുമൂലം അവർക്ക് ഈ ഇതിൽ അന്തേവാസികൾക്ക് നമുക്ക് തുടർന്ന് ഒരു ആവർത്തന ചിലവോ അവർ പിന്നെ ഈ പമ്പിങ് സംവിധാനത്തിനുള്ള ഇലക്ട്രിസിറ്റി ചാർജോ അങ്ങനെ അടയ്ക്കേണ്ട സ്ഥിതിവിശേഷം ഈ ഫ്ലാറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകില്ല. അതിന് നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് രണ്ട് കോടി രൂപയോളം ഡെപ്പോസിറ്റ് ചെയ്ത് വാട്ടർ അതോറിറ്റിയുടെ കോമ്പൗണ്ടിൽ തന്നെ പുതുതായിട്ട് നമുക്ക് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ട് വെല്ലും അതിൻ്റെ സ്ക്രീനിങ് ചേമ്പറും എല്ലാം നിർമ്മിച്ച് സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി കൂടുതൽ പേർക്ക് പുനരധിവാസം ഒരുക്കുന്നത് തുടരുകയാണ് നമ്മുടെ സർക്കാർ. മണ്ണുംപുറം, നിറമരുതൂർ, വെസ്റ്റ് ഹിൽ, കോയിപ്പാടി, പൊന്നാനി എന്നിവിടങ്ങളിൽ ഭവന സമുച്ചയ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കടകംപള്ളി, വലിയതുറ എന്നിവിടങ്ങളിൽ ഭരണാനുമതി ലഭിച്ച ഫ്ളാറ്റുകളുടെ നിർമ്മാണം പ്രാരംഭഘട്ടത്തിലാണ്. ഇതിനോടൊപ്പം മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കാനും തീരസംരക്ഷണത്തിനുമായി വ്യത്യസ്തങ്ങളായ പദ്ധതികളുമായും മുന്നോട്ടു പോവുകയാണ് പത്താം വർഷത്തിലേക്ക് കടന്ന പിണറായി വിജയൻ സർക്കാർ. അതുവഴി തീരദേശവാസികളുടെ ക്ഷേമവും തീരത്ത് സുരക്ഷിതത്വവും ഉറപ്പാക്കുകയാണ് കേരളം.